പെരുമ്പാവൂർ നഗരസഭയിൽ ജനകീയ ശുചീകരണ യജ്ഞം ആരംഭിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ ഭജനമഠം ജംഗ്ഷനിൽ നിന്നായിരുന്നു തുടക്കം. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ നഗരസഭയിൽ മാലിന്യവിമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ, സ്വച്ഛതാ ഹി സേവ 2024, ഗാന്ധി ജയന്തി എന്നിവയോടനുബന്ധിച്ച് ജനകീയ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. നഗരസഭയിലെ വിവിധ ഭാഗങ്ങൾ യജ്ഞത്തിന്റെ ഭാഗമായി ശുചീകരിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാസം അവസാനത്തോടുകൂടി പെരുമ്പാവൂർ നഗരസഭയുടെ മുഴുവൻ പ്രദേശങ്ങളും ശുചീകരിച്ചുകൊണ്ട് നഗരസഭ മാലിന്യമുക്തമാക്കുക എന്നതാണ് ഇത് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ഇതിന് എല്ലാവിധ ജനങ്ങളുടെയും പിന്തുണ കാര്യമായി തന്നെ ലഭിക്കുന്നുണ്ട്. വിവിധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എല്ലാം ഒത്തൊരുമിച്ചാണ് ഈ പരിപാടിയുമായി സഹകരിച്ചാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. എല്ലാവരുടെയും സഹകരണം ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Ward councillor T Jawahar, vice chairperson Salida Siyad, മുൻ ചെയർമാൻ ടി എം സക്കീർ ഹുസൈൻ, കൌൺസിലർമാരായ ഷീബ ബേബി, ആനി മാർട്ടിൻ, പി എസ് സിന്ധു, നഗരസഭാ ക്ലീൻ മാനേജർ സാജു മാർട്ടിൻ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ പരിധിയിലെ വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപക പ്രതിനിധികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, നഗരസഭ ശുചീകരണ വിഭാഗം ജീവനക്കാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ചേർന്ന് പാലക്കാട്ടുതാഴം റോഡ്, ഹരിഹര അയ്യർ റോഡ് എന്നിവ പൂർണ്ണമായും ശുചീകരിച്ചു. News desk, Media City, Perumbavoor.